അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ ഏറ്റവും വലിയ ഒരു മിഅ്റാജ് എന്നുള്ളത് അവിടുത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. അള്ളാഹുവുമായി നേരിട്ട് സംവദിക്കാൻ, അള്ളാഹുവുമായി നേരിട്ട് മുനാജാത്ത് നടത്താൻ അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അവസരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് റജബ് ഇരുപത്തിയേഴാമത്തെ രാവ് ഇസ്രാ മിഅ്റാജിൻ്റെ രാവിലാണെന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ സത്യവിശ്വാസിയായ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മുഅ്മിനിൻ്റെ മിഅ്റാജ് എന്ന് പറയുന്നത് അള്ളാഹുവുമായി അദ്ദേഹം നേരിട്ട് സംവദിക്കുന്ന, നേരിട്ട് സംസാരിക്കുന്ന നിസ്കാരമാകുന്ന ആ ഇബാദത്താണ്. ശരീരം കൊണ്ടല്ല എങ്കിലും ആത്മാവ് കൊണ്ട്, റൂഹ് കൊണ്ട് അള്ളാഹുമായി ഡയറക്റ്റ് സംസാരിക്കുന്ന ഒരു ഇബാദത്താണല്ലോ അഞ്ചു നേരത്തെ നിസ്കാരം. ആ നിസ്കാരത്തിൽ അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കുമ്പോൾ അവനുണ്ടാകുന്ന ആ ആ ഒരു ലദ്ദത്ത്, അവനുണ്ടാകുന്ന ആ ഒരു രസം, മറ്റ് സർവസ്വവും മറന്നുകൊണ്ട് റബ്ബിൽ ലയിച്ചുകൊണ്ടുള്ള ആ നിസ്കാരം, അതാണ് മുഅ്മിനായ മനുഷ്യൻ്റെ മിഅ്റാജ് എന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു ഇബാദത്ത് പോലെയുമല്ല അഞ്ചു നേരത്തെ നിസ്കാരം എന്നുള്ളത്. അതൊരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത, മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഇബാദത്താണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിസ്കാരമെന്നുള്ള ഇബാദത്തിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ആ നിസ്കാരമെന്നുള്ളത് മുഅ്മിനായ മനുഷ്യൻ അവനതിൻ്റെ യഥാർത്ഥ ലദ്ദത്ത് അനുഭവിക്കാൻ കഴിഞ്ഞാൽ, യഥാർത്ഥ സുഖം, യഥാർത്ഥ രസം അനുഭവിക്കാൻ കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക സാധ്യമേ അല്ല. ഓരോ വക്ത നിസ്കാരത്തിന് വേണ്ടിയും ബാങ്ക് വിളിക്കുമ്പോൾ ഉടനെ തന്നെ അദ്ദേഹം ഓട്ടോമാറ്റിക്കായി വുളു ഉണ്ടാക്കാനും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നിസ്കരിക്കാൻ, അവൻ്റെ സർവസ്വവും റബ്ബിൽ സമർപ്പിക്കാൻ, ഏറ്റവും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ശിരസ്, മുഖം അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്, സർവ്വ അവയവങ്ങളും അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് റബ്ബിനോട് അള്ളാഹു തസ്ബീഹ് ചൊല്ലിക്കൊണ്ടും തക്ബീർ ചൊല്ലിക്കൊണ്ടും തഹ്മീദ് ചൊല്ലിക്കൊണ്ടും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും മറ്റു പ്രാർത്ഥനകളൊക്കെ നടത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താകുന്ന നിസ്കാരം അത് അവൻ നിർവഹിക്കാൻ മുന്നോട്ട് വരും. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയും പറഞ്ഞതായി കാണാം, ഖുർറത്തു ഐനി ഫിസ്സലാഹ്, എൻ്റെ കണ്ണിന് കുളിർമ നൽകുന്നത് അതിൻ്റെ നിസ്കാരമാണ്. എത്രയെത്ര മഹാന്മാരാകുന്ന മഹത്തുക്കളുടെ സ്വഹാബത്തിൻ്റെ ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. അവർ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ വരുമ്പോഴും ഏത് പ്രയാസകരമായ ഘട്ടത്തിലാണെങ്കിലും അള്ളാഹുവിന് മുമ്പിലേക്ക് നിന്ന് കഴിഞ്ഞാൽ, അള്ളാഹുവിന് മുമ്പിൽ നിസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ സർവ്വ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മറന്ന്, വേദനകളൊക്കെ മറന്ന് അള്ളാഹുവിൽ അവർ ലയിക്കുന്ന എത്രയെത്ര അനുഭവങ്ങൾ, എത്രയെത്ര ച- ചരിത്രങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അവിടത്തേക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ, പ്രയാസം വന്നാൽ ഉടൻ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കും. അതോടുകൂടി ആ പ്രയാസങ്ങൾക്കെല്ലാം പരിഹാരമായി തീരുമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് നേരത്തെ നിസ്കാരം അത് നിർബന്ധമാക്കപ്പെട്ട ഇന്ന് മിറാജിൻ്റെ രാത്രി, ഈ രാത്രിയിൽ നാം പ്രത്യേകമായി അള്ളാഹു നൽകിയ ഈ വലിയ നിഅമത്തിനിക്ക് നന്ദിയുള്ളവരാകണം, ശുക്ർ പ്രകടിപ്പിക്കണം. ഈ രാത്രിയിലുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നിസ്കാരമെന്നുള്ള ഇബാദത്ത് മറ്റൊരു ഇബാദത്ത് പോലെയുമല്ല നമ്മൾ സൂചിപ്പിച്ചു. ആ നിസ്കാരത്തെക്കുറിച്ചായിരിക്കും നാളെ അള്ളാഹുവിന് മുമ്പിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ നിസ്കാരത്തിനെ കുറിച്ചുള്ള ചോദ്യം ചെയ്യപ്പെടലിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിച്ച വ്യക്തിയാണ് എങ്കിൽ ഇനി വരാനിരിക്കുന്ന മറ്റേതൊരു ഇബാദത്തിനെ കുറിച്ചുള്ള ചോദ്യവും വളരെ ചെറിയ ചോദ്യത്തിലൂടെ, ചെറിയ വിചാരണയിലൂടെ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയും. അന്നേരം പറഞ്ഞ് നിസ്കാരമെങ്ങാനും കൃത്യമായി നിർവഹിക്കപ്പെടാത്ത വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് മറ്റുള്ള ഇബാദത്തുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വിചാരണയുമെല്ലാം വളരെയധികം പ്രയാസകരമായിരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അതുവഴി റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടി അള്ളാഹു ഡയറക്റ്റ് കാണാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിനുള്ള വലിയ സൗഭാഗ്യവും തൗഫീഖും നമുക്കൊക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.